ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ? നമ്മൾ കുറേ ദിവസമായിട്ട് പിന്നെ വീഡിയോ, ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. ഒന്നാമത്തെ നമ്മളെ ഫോണ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കിയിരിക്കണിപ്പോൾ. അപ്പോൾ അതിന്റേതൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ തടി കൊണ്ടും സുഖമില്ല, അങ്ങനെയൊക്കെ കൂടിയായിരുന്നു. ഇന്നലെയൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റലിലും ഇതൊക്കെ ആയിരുന്നു, ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം മക്കളെ. നമ്മൾ നാട്ടിലേക്ക് എത്തിക്കണ് ഉമ്മാൻ്റെ അടുത്തേക്ക്. അപ്പം ഇനി ആങ്ങളുടെ കുട്ടികളെ അടുത്തേക്ക് പോയതാണ്. അവിടെ നോൻപറക്കാൻ വിളിച്ചിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. മുഴുവനൊന്നും എടുക്കാൻ നമുക്ക് വെയിച്ചിട്ടുമില്ല, പറ്റിയിട്ടുമില്ല. അപ്പോൾ അതാ നമ്മളൊരു ചെറിയൊരു നോൻപുറപ്പിച്ചലാണ് കേട്ടോ. ചെറിയൊരു പരിപാടി എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കുടിക്കാറന്നെ ഉള്ളൂ. അപ്പോൾ പൊറാട്ടയും വാങ്ങിക്കണ്, ചോറും ബിരിയാണി ഇതൊക്കെയാണ്, മീൻ കറി. പൊറാട്ടയ്ക്ക് കൊടുന്ന കറി അവിടെ ഉണ്ട്, അത് നമുക്ക് പറ്റൂല. അപ്പോൾ മീൻ കറി മതി എന്ന് പറഞ്ഞാണ്ട് മീൻ കറി ഇതും ഒക്കെ എടുത്ത് വെച്ചിങ്ങാണ്ടേ നോൻപുറക്കലും ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ കുടിച്ചാലും ഇതൊക്കെ കഴിഞ്ഞേക്കണ്. അപ്പം ഇനി ഓലൊപ്പം ഇരുന്നങ്ങാണ്ട് തിന്നട്ടെ എഴുതിങ്ങാണ്ട് ഇരുന്നതാണ്. വലിയൊരു പരിപാടിയൊന്നും അല്ല കേട്ടോ. സാധാരണ നമ്മളെ പെരയിലുള്ളത് വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളവിടെ വരുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് നിൽക്കാനും നേരമില്ല. രണ്ടാളും പോന്നിക്കണ്, ഞങ്ങൾ ഏട്ടത്തി അനുസത്തിയും പോന്നിക്കണ്. അപ്പോൾ നിൽക്കാനും നേരമില്ല. അപ്പോൾ അവിടെ ഒന്ന് വൈകുന്നേരം ആകുവോളം ഉച്ചരിഞ്ഞിട്ട് പോരാന്ന് കരുതി നിന്നപ്പോൾ ഇവിടെ തറവാട്ടിൽ പണിയും തുടങ്ങിക്കണ്. ഇങ്ങോട്ട് നോക്കാണി, നെഞ്ഞ് പൊട്ടുകയാണ്. തറവാട്ടേരിയയിൽ നിരത്തൽ തുടങ്ങിയാണ്. JCB വെച്ചിങ്ങാണ്ട് താഴത്തേക്ക് വരെയാണ് നിരത്തണം. അപ്പോൾ അതിനുള്ള പണിയുണ്ട്. അപ്പോൾ അതും ഒന്ന് കുറച്ചാണ് വീഡിയോ എടുത്തുങ്ങാണ്ടേ ഒരു വീഡിയോ ഇടണ്ടേ എന്ന് വിചാരിച്ചിങ്ങാണ്ട്. അതാ ഇനിയിപ്പോൾ ഇതൊക്കെ തട്ടുകയാണ്. നമ്മളെ പഴയ പെരയാണ്. അതിൻ്റെ ബാക്കൊക്കെ എത്തിക്കണപ്പോൾ JCB തട്ടി നിരത്തി നിരത്തി അവിടെ നമ്മളെ തോത്ത് നിന്നീന സ്ഥലമാണ്. ഒക്കെ ബാക്കൊക്കെ താഴത്തേക്കാണ് തട്ടുകയാണ് ഒക്കെ. അതിൻ്റെ ബാക്കിൽ അപ്പുറത്ത് കിണറാണ്. കിണറിൻ്റെ അടുത്തേക്ക് ആണ്ടാക്കിങ്ങാണ്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ച് കുണ്ടുള്ള സ്ഥലമാണ്. അവിടേക്കാണ് നിരത്താൻ വേണ്ടിയിട്ടേ ഈ പെരയും ഇതൊക്കെ തട്ടിങ്ങാണ്ട് നിരത്തും. വെയിൽ എന്താ വെയിലും ചൂടും, നമുക്കാണെങ്കിൽ നിൽക്കാനും പറ്റണില്ല. കണ്ണ് ഇരുട്ടടക്കുക ആകെ. അപ്പോൾ വണ്ടി കുറച്ച് നേരം അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും എടുത്തങ്ങാണ്ടേ ഇട്ടതാണ് മക്കളെ, പൊന്നാര മക്കളെ, എന്താ കാട്ടണ്. ചെറുപ്പത്തിൽ കളിച്ച് വളർന്ന് വലിയതായ സ്ഥലമല്ലേ. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ അതൊരു ഇടങ്ങാറ്. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തും ചെയ്തു. ഇത് മുൻഭാഗമാണ്, റോഡിൻ്റെ സൈഡ്. അവിടുന്ന് ഇങ്ങനെ ഇതാക്കിങ്ങാണ്ടേ തട്ടിങ്ങാണ്ടാണ് ബാക്കൊക്കെ കൊണ്ടുപോയി നിരത്തുകയാണ്.
ഇത് മുൻഭാഗമാണേ. ഇവിടെ ഒരു ആശാരിപ്പേട്ടയാണ്. അതിലത്തെ മരങ്ങളൊക്കെയാണിത്. അത് നമ്മളെ തൊടുവിലൊക്കെ തന്നെയാണ്. നമ്മളെ തൊടുന്ന് കൊടുത്ത സ്ഥലമാണ് ആശാരിപ്പേട്ടക്ക്. അത് അങ്ങേ ഭാഗം റോഡ്. അപ്പോൾ മക്കളെ, നിങ്ങൾ കാണുന്നോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യാനും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളേ. നമ്മളെത്രയും ദിവസം ഫോണിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാൻ പറ്റൂല, ഒരു വീഡിയോ പിടിച്ചാൻ പറ്റൂല. ഒന്നും അങ്ങോട്ട് പിടിച്ചുമ്പോൾ പിന്നെ അവിടെ മെമ്മറി ഫുള്ളാവും, പിന്നെ അവിടെ ഹാങ് ആവും, ഒന്നിനും പറ്റാതെ കുറേ ദിവസം ഇടങ്ങാറായിക്കണ്. അപ്പോൾ അതാ മുന്നിൽ നിന്ന് ഇങ്ങോട്ട് നിരത്തിങ്ങാണ്ടേ ബാക്കിൽ ബാക്കൊക്കെയാണ് കൊണ്ടുപോവുകയാണ് കേട്ടോ. റോഡ് സൈഡ് തന്നെയാണ്. ഇതാ അങ്ങനെ തട്ടിങ്ങാണ്ട് പോകുമല്ലേ. ഇതൊക്കെ കവുങ്ങും തെങ്ങും ഓർക്കാപ്പുളിയും കറുകപ്പട്ടിയും ഇല്ലാത്തതൊന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ നമ്മളമ്മ കുത്തി കുഴിച്ചുണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിയതേനും. അപ്പുറത്താണ് ഇപ്പം ഉമ്മ താമസിച്ചത്. കൊണ്ട് നോക്കാണി നിരന്ന് കിടക്കന്നെയാണ്. ഇതേനും പഴയ ബാത്റൂം ആ കാണുന്നത്, അതിപ്പോൾ തട്ടും. അങ്ങനെ മറിച്ച് തന്നെയാണ് എല്ലാ മൂച്ചിത്തയ്യും പിലാത്തയ്യും ഒക്കെ. അപ്പോൾ എൻ്റെ മക്കൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ലൈക്ക് അടിച്ചെങ്ങാണ്ട് കാണുകൊണ്ട് മക്കളെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.